Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഒഴിവ് ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. മക്കളും ഇബ്ബിയും എല്ലാവരും വീട്ടിലൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് വീണ്ടും കുറച്ച് നേരം കിടന്നു കേട്ടോ. നമ്മൾ കുറച്ച് സമയം കിടക്കാന്ന് വിചാരിച്ച് കിടന്നതായിരുന്നു. പക്ഷേ അങ്ങനെ ആകുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ നേരത്തെ എണീക്കും. അപ്പോൾ മോനിതാ നേരത്തെ എണീറ്റ് നീക്ക് നീക്ക് എന്ന് പറഞ്ഞ് ഇന്നിങ്ങനെ വിളിച്ച് ഉണർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ എണീറ്റ് വന്നിട്ട് പിന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ അവിടെയും ഇവിടെ ഇങ്ങനെ നീറ്റ് വരുന്നൊക്കെ ഉണ്ട്. ഇപ്പം നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ചായ ഉണ്ടാക്കി വെക്കാം കേട്ടോ. എന്നപ്പോൾ നീറ്റാൽ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്കൂളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത അന്ന് നമുക്കൊരു പ്രത്യേക ആണല്ലോ കിച്ചണിലേക്കൊക്കെ വരാൻ. നമുക്ക് അത്ര അർജൻറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. തലേ ദിവസം ഉണ്ടാക്കിയ ഫുഡിൻ്റെ കുറച്ച് ബാക്കികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുക്കറിലും കാര്യങ്ങളൊക്കെ അതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകാനൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് എന്തായാലും നമുക്കൊരു സാവകാശം ഉണ്ട് കേട്ടോ ജോലിക്കൊക്കെ. അല്ലെങ്കിൽ ഞാനും ഞാൻ നല്ല മിക്ക ഉമ്മമാരും രാവിലെ എണീറ്റാൽ നമുക്കൊരു തത്രപ്പാടും വേജാറും ഒക്കെയാണ്. കാരണം മക്കളെ രാവിലെ ഒരു ഏഴ് മണിക്ക് സ്കൂളിൽ വിടണമെങ്കിൽ നമ്മളൊരു നാല് മണിക്കൊക്കെ എണീറ്റിട്ട് വർക്ക് ചെയ്ത് തുടങ്ങണം. എന്നാലാണ് എല്ലാവരെയും നമ്മൾ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞയക്കാൻ വയ്ക്കുക. അപ്പോൾ ഇന്നും തന്നെ ഞാൻ കിടന്നിട്ട് അല്പം വൈകി എണീക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ മോന് ഉണർന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ കിടക്കാനൊന്നും പറ്റിയില്ല. എന്തായാലും ഞാനും മോനും ഫസ്റ്റ് കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പാലപ്പത്തിന് മാവ് അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ചുടാൻ ഈസിയാണല്ലോ. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇത്തിരി ബീഫ് കുറുമയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്തായാലും കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. കാരണം രാവിലെ തന്നെ അങ്ങോട്ട് കുടിച്ച് അത്യാവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ സാവകാശമാക്കാമെന്ന് വിചാരിച്ചിട്ട് സിറ്റൗട്ടിലേക്ക് ചായയും പിന്നെ അച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് സിറ്റൗട്ടിലേക്ക് വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിളിച്ച് കൊടുത്തിട്ടുണ്ട് ചായ കുടിക്കാനൊക്കെ ആയിട്ട്. എന്നാൽ കുറച്ച് സമയം ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാമല്ലോ, അതൊക്കെ ഒരു സുഖമാണല്ലേ. നമ്മളിങ്ങനെ എന്താ പറയുക, നമുക്ക് അങ്ങനെയൊന്നും ചില ദിവസങ്ങളൊന്നും പറ്റില്ല. ചില ദിവസങ്ങളിൽ നല്ല മിക്കവാറും ദിവസങ്ങൾ നമുക്ക് ഉമ്മമാർക്ക് അങ്ങനെയൊന്നും പറ്റില്ല. കാരണം നമ്മൾ എപ്പോഴും കിച്ചണോട് ഇങ്ങനെ മല്ലിട്ട് മല്ലിട്ടിരിക്കുകയായിരിക്കും. അത് ഞാൻ നല്ല നമ്മുടെ ഈ പ്രായത്തിലുള്ളവരൊക്കെ അങ്ങനെ തന്നെ. കാരണം മിക്കവാറും ആൾക്കാർക്കും കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകാനുണ്ടാവും. അവരെ കാര്യങ്ങളും ചെറിയ മക്കളുണ്ടാകുമ്പോൾ അവ അവരെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് അങ്ങനെയാണ് പതിവ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ച് കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, നല്ലൊരു സുഖമാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കാനും എല്ലാവരും ഒന്നിച്ചിരിക്കാനൊക്കെ. അത് നമ്മുടെ കുടുംബ ജീവിതത്തിന് ഏറ്റവും എന്താ പറയുക നല്ലൊരു സന്തോഷത്തിലുള്ള ആരോഗ്യത്തിലുള്ളൊരു കുടുംബജീവിതത്തിന് ഇങ്ങനെയൊക്കെ വേണം കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ എപ്പോഴും നല്ല നമ്മൾ നമ്മളാണെങ്കിലും ഒഴിവില്ലാതെ ഇക്കമാരാണെങ്കിലും ഒഴിവില്ലാതെ അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനൊക്കെ ഒരു റെസ്റ്റും അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചിരിക്കാനൊരു സമയമൊക്കെ എന്തായാലും ആരുടേതാണെങ്കിലും ജീവിതത്തിൽ നമ്മൾ കണ്ടെത്താൻ നോക്കുക. കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ വീട്ടിലത്തെ ആൾക്കാരിനെ ഒന്നിച്ച് കൂടുന്ന സമയം മിക്കവാറും കുറവായിരിക്കും. മക്കളാണെങ്കിലും ഇക്കമാരാണെങ്കിലും ഒക്കെ അവരൊക്കെ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ മുഴുകിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും എത്ര തിരക്കായാലും നമ്മൾ എപ്പോഴെങ്കിലും ഒന്നിച്ചിരിക്കാൻ നോക്കുക.
ഒരു ദിവസമെങ്കിലും, ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിലെങ്കിലും മാസത്തിലെങ്കിലും ഒരു ദിവസം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുക. കാരണം പ്രവാസികളാവുമ്പോൾ പിന്നെ അവർ ലീവിനൊക്കെ വരുമ്പോൾ ഉണ്ടാവും. ബാക്കിയുള്ള എല്ലാ ദിവസവും നമ്മളിൽ നിന്നും വിട്ടിട്ടാണെങ്കിലും വരുന്ന ദിവസങ്ങളിൽ എന്തായാലും അവർ കൂടെ ഉണ്ടാവും. അതേപോലെയല്ല നാട്ടിലുള്ളവർ. പറയുന്നവർക്ക് എന്താ നാട്ടിലല്ലേ എന്നാണ് കേട്ടോ. പക്ഷേ അങ്ങനെയല്ല, നാട്ടിലുള്ളവർക്കും ഒരു ഒഴിവും ഉണ്ടാവലില്ല കേട്ടോ. നമ്മളങ്ങനെയാണ് കാണല് കേട്ടോ. ഇവിടെ ദാ ഇബ ഞായറാഴ്ച കടയിൽ പോവാത്തത് കൊണ്ട് നമുക്ക് ഞായറാഴ്ച ഒരു ലീവ് കിട്ടലുണ്ട് അൽഹംദുലില്ലാ. നം ഞാൻ വിചാരിക്കും അതും ഒരു നല്ലതാണ്. കാരണം മക്കൾ മക്കളുടെ കൂടെയൊക്കെ ഒന്ന് കഴിയണമെങ്കിൽ എന്തായാലും ലീവ് വേണം. ഇത് ഷോപ്പിൽ പോയി വൈകുന്നേരം വരും എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മളതായ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനും സന്തോഷിക്കാനും ഒക്കെ വേണമല്ലോ. അപ്പോൾ ഞായറാഴ്ച ഇപ്പം പോവലില്ല. അതന്ന് സൗദിയിലാവുമ്പോൾ തന്നെ ഇപ്പം പറഞ്ഞിരുന്നു എന്തായാലും ഒരു ദിവസം ലീവാക്കണം നാട്ടിൽ എന്ത് ജോലിയാണെങ്കിലും എന്നുള്ളത്. കാരണം അപ്പോഴേ ഫുള്ളായിട്ട് ഒഴിവില്ല. നമ്മൾ കൂടെ സൗദിയിലുണ്ടായിട്ടും നമ്മുടെ കൂടെ നിൽക്കാനോ ഇരിക്കാനോ ഒരു ലീവോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഫുൾ ടൈം ജോലിയാണ്. അത് ഇതേപോലെയൊന്നും അല്ല, രാത്രി ഒരുപാട് വൈകിട്ടൊക്കെ വരിക. പക്ഷേ നമ്മൾ എന്താ ആളുകൾ വിചാരിക്കുക ഗൾഫിലല്ലേ ഒന്നിച്ചല്ലേ എന്നാണ്. പക്ഷേ ഇവിടത്തേക്കാട്ടിലും കഷ്ടമായിരിക്കും കേട്ടോ ഗൾഫിലാവുമ്പോൾ അവരുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ. ഏതായാലും അൽഹംദുലില്ലാ അതിൽ നിന്നൊക്കെ മാറി നമ്മളിപ്പോൾ ഇങ്ങനെ നാട്ടിലൊക്കെ സെറ്റായി ഇങ്ങനെയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ അപ്പം ഞാൻ എല്ലാവരോടായിട്ടും പറയണം, കാരണം ചില ആളുകളൊക്കെ ഉണ്ടാവും അവരിങ്ങനെ കുടുംബത്തോടൊപ്പം ഒന്നിച്ചൊന്നും ഇരിക്കാനുള്ള ടൈമും കാര്യങ്ങളും ഉണ്ടാവില്ല. പക്ഷേ നമുക്കാണെങ്കിൽ നമ്മുടെ മനസ്സിൽ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു സങ്കടമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾക്കൊണ്ട് കഴിയുന്നതും ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഒഴിവ് ദിവസം എന്ന് പറഞ്ഞ് ഞായറാഴ്ച തന്നെ ആക്കണമെന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു ഹാഫായിട്ടോ സ്വന്തമായിട്ട് ഷോപ്പുള്ളവർക്കോ ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് നമ്മുടെ കുടുംബത്തിനോടൊപ്പം ഒക്കെ ഒന്ന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും കൊണ്ടുപോകാം. അത് വിചാരിച്ചിട്ട് നമ്മൾ ടൂറ് പോകണമെന്നോ ഇപ്പോൾ അങ്ങനെ എന്താ പറയുക കറങ്ങി നടക്കണം ഒന്നല്ല. നമ്മുടെ വീട് ചെറുതാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒന്നിച്ചിരിക്കുമ്പോൾ അതൊരു രസമാണ് കേട്ടോ, ഒരു സുഖമാണ്. പിന്നെ നമ്മുടെ മുറ്റത്തിറങ്ങിയാലും അതൊരു ഹാപ്പിനെസ്സാണ്. ഒന്നിച്ചെല്ലാവരും ഇരുന്ന് കുറച്ച് സമയം നമ്മൾ എന്തായാലും ചിലവഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുക. ചിലപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് എപ്പോഴും ഇങ്ങനെ വീടും ജോലികളൊക്കെ ആയിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു പ്രാരാബ്ദം, ടെൻഷൻ അങ്ങനെയൊക്കെ ആയിരിക്കും. അതൊക്കെ ഒന്ന് മാറണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഇക്കമാരോടൊക്കെ കുറച്ച് സമയം ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു ദിവസം ലീവ് എടുത്തിട്ടിരിക്കുമ്പോഴോ നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയാനും നമുക്ക് ഒത്തി ഒന്നിച്ച് മക്കളോടൊപ്പം ഇരിക്കാനൊക്കെ ഒരു ടൈമും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ സങ്കടങ്ങളൊക്കെ നീങ്ങി കിട്ടും കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ തോന്നില്ലേ. ഞാൻ എപ്പോഴും പറയലുണ്ട്, നമുക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും ഇന്ന ദിവസം ഇബ്ബ വീട്ടിലുണ്ടാവും, മക്കൾ വീട്ടിലുണ്ടാവില്ല, അപ്പോൾ നമുക്ക് ഒന്നിച്ച് അന്ന് അങ്ങനെ ആക്കാന്നൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കും. അപ്പോൾ ആ ദിവസത്തിനായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ദിവസം കഴിയുമ്പോഴും നമുക്കിങ്ങനെ സന്തോഷം, അടുത്ത ദിവസം ഇങ്ങനെയാണല്ലോ ഇങ്ങനെയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ വരും. അങ്ങനെയൊക്കെ വേണം. അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോകണ പോലെ തോന്നും വീട്ടിൽ. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പോയിരുന്നു. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഏറ്റവും ടെൻഷൻ. നമ്മളധികം ഈ കിച്ചണിൽ ജോലി അവർ ചിലപ്പോൾ നമ്മളെ ഇക്കമാർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ വീട്ടിൽ നമുക്ക് ജോലി ഉണ്ടാവും കേട്ടോ. അവർ പുറത്ത് പോയിട്ട് ജോലി ചെയ്യുമ്പോൾ അവർക്ക് തോന്നും അവർക്ക് എപ്പോഴും ജോലിയാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി വീട്ടിൽ നമ്മൾ ഓരോരുത്തരും ജോലി ചെയ്യേണ്ടത്, ഞാൻ എന്നല്ല എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു എന്താ പറയുക, നമുക്കൊരു സമാധാനവും സന്തോഷം കിട്ടുന്നത് അവരോടൊപ്പം കഴിയും. കാരണം നമുക്ക് അവരോടൊപ്പം കഴിയുന്നതായിരിക്കും ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ. അപ്പോൾ അതിനൊക്കെ സമയം കണ്ടെത്തി നമ്മൾ അങ്ങനെയൊക്കെ കഴിയാൻ നോക്കുക. പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ആക്കി പോവുക. ഒരു ദിവസം വീട്ടിലെ ജോലി എടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. ഫുഡ് അത് എന്തെങ്കിലും ഒന്ന് ആക്കി വെക്കുക. കാരണം നമുക്ക് പെട്ടെന്നുള്ള ഇപ്പോൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. നമ്മളിങ്ങനെ ഓരോന്നുണ്ടാക്കി ടൈം ഇങ്ങനെ വേസ്റ്റ് ആക്കി കളയാതെ അന്നൊരു ദിവസം നമ്മളൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുക. അവർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. പണികളൊക്കെ കുറച്ച് മാറ്റി വെക്കുക. ഞാൻ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇബാക്ക് ഒഴിവുണ്ടാകുമ്പോൾ കൂടുതലായിട്ട് പണികളൊന്നും ചെയ്യില്ല. കാരണം ഇബാക്ക് ഇഷ്ടമല്ല. പറയും അതുവരെ നീ നീയാണെങ്കിലും ഞാനാണെങ്കിലും എന്നും ജോലി തന്നെ, ഇന്നൊരു ദിവസം നമുക്ക് മാറ്റി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അന്ന് അങ്ങനെ ചെയ്യലില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇതിലിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ജോലി എടുക്കുന്നതൊക്കെ തോന്നുന്നുണ്ടാവും. അപ്പോൾ അവർ മോൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോയിക്കാണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ കുറച്ച് തുണികൾ അവിടെ കൊടുത്ത് വെച്ചിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെക്കാണ്ടോ. പിന്നെ പാലപ്പൊക്കെ ആയതുകൊണ്ട് ആ ഈസി ആയിട്ട് അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് കുറുമയും അതോടൊപ്പം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ കോമ്പോ ചെയ്തിട്ടോ. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കണില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഇത്ര നേരം വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. ഇൻഷാ അള്ളാ ബീഫ് കുറുമേൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പിന്നീട് ഇടാം. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ഇബ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ വന്നിട്ട് ഇതാ അപ്പൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കുക കേട്ടോ. ഇന്ന് ഒരുപാട് ലേറ്റ് ആയിട്ടോ, പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ചായ കുടിക്കാൻ. കാരണം അതൊന്നും നമ്മൾ അറിഞ്ഞില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അങ്ങനെയാണ്. പിന്നെ മറ്റു ദിവസങ്ങൾ നമ്മളിങ്ങനെ രാവിലെ മുതലേ ഓടിപ്പാഞ്ഞ് ഓടിപ്പാഞ്ഞ് നമ്മൾ ക്ഷീണിക്കും. പിന്നെ അവർ പോകുമ്പോൾ അവരോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് കഴിക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഒന്ന് റിലാക്സ് ആയി സാവകാശം ചെയ്തു. പിന്നെ രാവിലെ നമ്മൾ ആ ചായയും ബേക്കറിയൊക്കെ കുടിച്ചുകൊണ്ട് വലിയ വിശപ്പില്ല. പിന്നെ നമ്മളങ്ങനെ എന്താ പറയുക, രാവിലെ തന്നെ ഞാനിങ്ങനെ കുളിയൊക്കെ കഴിച്ചിട്ടാട്ടോ കിച്ചണിലേക്ക് വന്നത്. കാരണം ഇനി ഇന്ന് ക്ലീനിങ്ങിനും കാര്യങ്ങളിലൊന്നും നിൽക്കില്ല എന്ന് വിചാരിച്ചു. ഇന്ന് ഇവിടെ ഇങ്ങനത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേപോലെയൊക്കെ ഒരു ദിവസം കണ്ടെത്തുക. കാരണം ചിലവർക്കൊന്നും അതിന് പറ്റുന്നുണ്ടാവില്ല. കാരണം അവർക്ക് ജോലി, അവരെ സാഹചര്യം ഒക്കെ അങ്ങനെ ഇരിക്കും. അപ്പോൾ അവർ ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ തോന്നും നമുക്ക് കഴിയണില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതും വേണ്ട കേട്ടോ, അങ്ങനത്തെ ടെൻഷനും വേണ്ട. നിങ്ങൾ നമുക്ക് കഴിയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ പറ്റുന്നത് പോലെ ഒരു ടൈം നമുക്കായിട്ട് കണ്ടെത്തുക, അങ്ങനെ ചെയ്യുക. അല്ലാതെ നമ്മളത് ആലോചിച്ചിട്ട് ഇവർക്ക് കാണുമ്പോൾ വിചാരിക്കും നമുക്കൊക്കെ ഇവർക്കൊക്കെ എന്തും ആവാന്ന്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്, ഇവർക്കൊക്കെ നടക്കും നമുക്ക് നടക്കില്ല എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മുടെ നമ്മുടെ ജീവിത സാഹചര്യം നമുക്കറിയാലോ. കാരണം നമുക്കാണ് കൂടുതൽ അറിയാം നമ്മുടെ വീട്ടിലത്തെ സാഹചര്യം. നമ്മൾ വീട്ടമ്മമാർക്ക് തന്നെയാണ് കേട്ടോ അറിയാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇങ്ങ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തിയിട്ട് ജീവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ നമ്മൾ എപ്പോഴും ഈ ജോലിയും കാര്യങ്ങളും ടെൻഷനും പ്രാരാബ്ദമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ഒരു എന്താ പറയുക, എന്തിനൊക്കെയോ ജീവിച്ച പോലെ തോന്നും കേട്ടോ. ഒന്നിനും അല്ലാതെ അങ്ങനെയൊക്കെ പറയാലോ, അങ്ങനെയൊക്കെ ജീവിച്ച പോലെ തോന്നും. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാത്തിനും വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഇക്കന്മാർക്കൊക്കെ ഒഴിവില്ലാത്ത ഇക്കന്മാരും ഇങ്ങനെയൊക്കെ ഒന്ന് ലീവ് എടുത്തൂടെ എന്ന് ചോദിക്കണ ഭാര്യമാരും ഒക്കെ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ എല്ലാ ഇക്കന്മാരും ഒന്ന് സഹകരിക്കട്ടോ. ഒരു ഒരുപാട് ദിവസമൊന്നും നമ്മൾ ചോദിക്കണില്ല. ഒരു ദിവസം എപ്പോഴെങ്കിലും നിങ്ങൾ ഒരു ഹാഫ് ഡേ ലീവ് എടുത്തിട്ടെങ്കിലും അവരോടൊപ്പം കഴിയുക, നമ്മുടെ മക്കളോടൊപ്പം കഴിയുക, അതാണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങൾ, സമയങ്ങൾ എന്നൊക്കെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കട്ടോ. കഴിയുന്നവർ മാക്സിമം ഒരു ദിവസമെങ്കിലും അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഫാമിലിയോടൊപ്പം കഴിയുക. അല്ല കുറേ ദിവസം അങ്ങനെ കിട്ടണവർക്ക് അൽഹംദുലില്ലാ അവർ നല്ല ഹാപ്പി ആയിട്ട് തന്നെ കഴിയട്ടോ. അങ്ങനെ ദാ ഓരോ ഘട്ടങ്ങളും കഴിഞ്ഞിങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായി. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള മടക്കി വെച്ചതൊക്കെ എടുത്തേക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങനെ ചെയ്തു. പിന്നെ റൈസ് ഞാൻ പറഞ്ഞല്ലോ, അടിപൊളി ബുഹാരി റൈസും നമ്മുടെ ചിക്കൻ മന്തി ചിക്കൻ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിൻ്റെ റെസിപ്പി ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു, കാണാത്തവരൊക്കെ കണ്ടു നോക്കട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഫുഡ് രീതിയാണ് കേട്ടോ ഇതൊക്കെ. അല്ലെങ്കിൽ നെയ്ച്ചോറ്, കബ്സ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം ഒഴിവുണ്ടാകുമ്പോൾ വേഗം കുക്കറിൽ ഒറ്റ കൂക്കിനെന്താ വേവിക്കാൻ പറ്റുക, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യൽ കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് തന്നെ അത്ര തോന്നില്ല. പിന്നെ ഇപ്പൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ ഞാൻ കിച്ചണിലാണെങ്കിൽ അവിടെ കിച്ചണിൽ വന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ എനിക്ക് എങ്ങനെയും പണി തീർക്കണം തീർക്കണം എന്ന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. അങ്ങനെ എന്താ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ടോ, കിടക്കാനൊക്കെ പോയി. മക്കളെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഉറങ്ങി. കാരണം അവർക്കും തന്നെ മദ്രസൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് രാവിലെ ഉറക്കം കമ്മിയാണല്ലോ. അപ്പോൾ അവരും തന്നെ കുറേ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരം നമ്മുടെ മുറ്റത്തേക്ക് തന്നെ ഇറങ്ങിട്ടോ. അത് മതി, നമ്മൾ വിചാരിക്കും ടൂറ് പോയാലാണ് ഹാപ്പിനെസ് എന്നൊന്നും. അങ്ങനെയല്ല, ഏത് സിമ്പിൾ കാര്യങ്ങൾ ചെയ്താലും അതേ അത് ഹാപ്പിനെസ് ആയിട്ട് തന്നെ വരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി മോൻ്റെയും മക്കളെയും ഇക്ബാൻ്റെയും ഒക്കെ കൂടെ നമ്മൾ കുറേ സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മളെ തോടിൽ വെള്ളം കയറിയതൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നു തോന്നുന്നു. അതിൽ വന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർക്കൊക്കെ ആ മഴയത്ത് വന്ന് ദുരിതം അനുഭവിച്ച കുറേ ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ മനസ്സിന് മനസ്സമാധാനം കൊടുക്കട്ടെ എന്ന് അള്ളാഹിനോട് നമുക്ക് ദുആ ചെയ്യാല്ലേ. അല്ലാതെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല. ഇല്ല, എന്താ പറയുക, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് അവരെ മുറുകെ പിടിക്കുക, കൂട്ടിപ്പിടിക്കുക, അതൊക്കെ നമുക്കും ചെയ്ത ചെയ്യാം. അവരെ നമ്മൾ മുന്നോട്ട് ജീവിപ്പിക്കുക. അല്ലാതെ എന്താ പറയുക, പഠിച്ചവനോട് പറയുക എല്ലാ സങ്കടങ്ങളും നമുക്ക് പഠിച്ചവനോടല്ലാതെ പറയാൻ ആരുമില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ആ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്തിൻ്റെ ഗാർഡൻ വീഡിയോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ നമുക്ക് ഗാർഡനായിട്ടൊന്നുമില്ല, ഞാൻ ഈ വീഡിയോൻ്റെ ഭാഗത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ രണ്ട് ഭാഗത്തും, ഒരു ഭാഗത്ത് തോടുവാണ്, ഒരു ഭാഗത്ത് പള്ളിയാണ്. അപ്പോൾ ആ പള്ളീൻ്റെ രണ്ട് തോടിൻ്റെയും പള്ളിൻ്റെയും സൈഡിലായിട്ട് ഓരോ മൂച്ചികൾ വെച്ചിരുന്നു. മൂച്ചിൻ്റെ തൈ അതിമൊക്കെ മാങ്ങ ഉണ്ടായി. അൽഹംദുലില്ലാ രണ്ട് വർഷം കൊണ്ട് മാങ്ങയൊക്കെ ഉണ്ടായി. പിന്നെ മുറ്റത്തൊരു സപ്പോട്ട മരം, പിന്നെ കുറച്ച് എന്താ പറയുക പുല്ല് വെച്ചിരുന്നു. അതൊക്കെ ഇങ്ങനെ എന്താ പറയുക കട്ടാ കട്ടാക്കാനൊക്കെ ആയിട്ടുണ്ട്. അതിമൊക്കൊന്നും നോക്കിയിട്ടില്ല, കാരണം അത് മഴ പെയ്യുമ്പോൾ ഒന്നായിട്ടാണ് ഉണ്ടാവും. പിന്നെ മഴക്കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കലാണ് കേട്ടോ. നമ്മൾ കുറച്ച് ചെടികളൊക്കെ വെച്ചിരുന്നു, പക്ഷേ അതൊക്കെ ഇങ്ങനെ പോയി. അപ്പം എനിക്ക് താല്പര്യമില്ലാത്ത പോലെ ആയിട്ടോ. അതിങ്ങനെ ഞാനിങ്ങനെ മേടിച്ച് വെച്ചിരുന്നു. ഇനി ഇൻഷാ അള്ളാ കുറച്ചൊക്കെ ചെടികളൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഗാർഡൻ്റെ വീഡിയോ ഒന്നും കാണിക്കാത്തത്. കൂടുതലായിട്ടൊന്നുമില്ല, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മുറ്റുണ്ടല്ലോ അതിലില്ല ഈ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്താ കുറച്ച് സമയം അവിടെയൊക്കെ മുറ്റത്തൊക്കെ നിന്നിട്ട് ഒരു കട്ടനൊക്കെ അടിച്ചിട്ട് പിന്നെ നമ്മൾ നമ്മളെ തോടിൻ്റെ അധീനം ഇങ്ങനെ ഇറങ്ങി നടന്നിട്ടോ. കാരണം വെള്ളമൊക്കെ കുറഞ്ഞതുകൊണ്ട് തന്നെ തോടിൻ്റെ ആ സൈഡിൽ കൂടെ ഒക്കെ നമുക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോയി നോക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ നടക്കുന്നതാണ് കേട്ടോ നമ്മുടെ പഴയ പാലം. പഴയ പാലം എന്ന് പറഞ്ഞാൽ നമ്മളെ മുറ്റത്തൂടെ എങ്ങനെ ബസ്സും വണ്ടികളും പോയിന്ന് ചോദിച്ചാൽ അങ്ങനെ അത്രയും എടുത്തേന്ന് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു വർഷമൊക്കെ നമ്മുടെ മേലെ കൂടെ പുതിയ പാലം ഉണ്ടാക്കിയിട്ട് അപ്പം നമ്മുടെ ഈ പാലം ബ്ലോക്കായി കിടക്കണം. അത് നമ്മൾക്ക് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് കൂടെ ഇങ്ങനെ എന്താ പറയുക കുറച്ച് മദ്രസ കുട്ടികളൊക്കെ പോകുന്നല്ലാതെ വേറെ ആരും അതിലൂടെ പോവില്ല. അപ്പം നമ്മൾ അതിലൂടെയൊക്കെ ഇങ്ങനെ പോയിട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. തോടൊക്കെ ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞിട്ട് വെള്ളമൊക്കെ കാണാൻ. അപ്പോൾ മക്കൾ പറഞ്ഞു വെള്ളത്തിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ താഴെ അതിൻ്റെ സൈഡിൽ ഒരു വഴിയുണ്ട് കേട്ടോ. അതിലൂടെ ഇങ്ങനെ പോയിട്ട് നമ്മൾ അങ്ങനെ അങ്ങനെ പോയിട്ടോ. പക്ഷേ വെള്ളത്തിൽ ഇറങ്ങാൻ എവിടെയും ഒരു ഏരിയ കണ്ടില്ല, കാരണം എല്ലായിടത്തും നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോ മക്കളൊക്കെ ആകുമ്പോൾ നമുക്ക് പേടിയല്ലേ. അപ്പോൾ പറഞ്ഞു വെള്ളത്തിക്കൊന്നും ഇറങ്ങണ്ട, ജസ്റ്റ് നമുക്ക് അതിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിലൂടെ ഇങ്ങനെ പോയി നോക്കിട്ടോ. അങ്ങനെ മക്കൾ ഇറങ്ങുക ഇറങ്ങുക എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോയിട്ടോ. അപ്പോൾ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴ പെയ്യുമോ എന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. അപ്പോൾ മക്കൾ പറഞ്ഞു അതിന് വേഗം പോയി പോരാന്ന് പറഞ്ഞു. അവരിങ്ങനെ പറയുമ്പോൾ പിന്നെ നമുക്ക് പോവല്ലാന്ന് നിവർത്തില്ല, കാരണം ഇബി ഞാനും ഉണ്ടല്ലോ. അപ്പോൾ ഒറ്റയ്ക്കൊന്നും ആകുമ്പോൾ എന്തായാലും ഞാൻ ആ ഭാഗത്തേക്കൊന്നും അവരെ കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ വെള്ളം കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ ഇവിടെ കാണാൻ. അതിലൊക്കെ നല്ല വെള്ളം ഉണ്ട്. എന്നാലും മക്കൾ നമുക്ക് പേടി തന്നെയാണ്. എന്നാലും ഞങ്ങളിങ്ങനെ പിടിച്ചിട്ടൊക്കെ മക്കൾക്ക് കുറച്ച് സമയം വെള്ളമൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ മക്കൾക്ക് വെള്ളത്തിക്ക് ഇറങ്ങണം എന്നായി. അതിനൊന്നും പറ്റണില്ല കേട്ടോ, അതിനേറെ വെള്ളം ഉണ്ട് അവിടെ. അപ്പോൾ കുറച്ച് സമയമൊക്കെ അവിടെ അവരെ ഞങ്ങൾ നോക്കിയിട്ട് നമ്മൾ നിന്ന് കുറേ സമയം അതിനൂടെ ഇങ്ങനെ നിന്നിട്ടോ. എന്താ പറയുക, ഇതൊക്കെ കാണുമ്പോൾ നല്ല സൂപ്പർ കാഴ്ചയാണ് അല്ലേ. നമുക്ക് ഇപ്പം അങ്ങനെയൊന്നും കാണലില്ലല്ലോ. നമ്മളിങ്ങനെ എന്താ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനത്തെ കാഴ്ചകൾ ഉണ്ട് എന്നൊന്നും തോന്നലില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി നോക്കിയതാണ് കേട്ടോ ഇന്ന്. ഇപ്പം അങ്ങനെ പറയലുണ്ട് ഇവിടെ ഇങ്ങനെ വെള്ളം ഉണ്ട് എന്നൊക്കെ. ഇപ്പം മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങനെ ബൈക്കുമൊക്കെ അതിനപ്പുറത്ത് കൂടെ റോഡുണ്ട്, അതിനെ വരലുണ്ട്. പക്ഷെ ഇന്ന് എന്നോട് പറഞ്ഞു നമുക്ക് അങ്ങനെ പോയി നോക്കാനിട്ട് അങ്ങനെ ഞാനും കൂടെ പോന്നതാണ്. അപ്പോൾ പിന്നെ ലുല ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങുക ഇറങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ഉബ്ബ ഒരു കോലെടുത്തിട്ട് ഇങ്ങനെ നോക്കാൻ കേട്ടോ എത്രത്തോളം വെള്ളമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൽ നല്ല വെള്ളമുണ്ട്, ലുലനേക്കാൾ മുകളിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞു വെള്ളമുണ്ട് നമുക്ക് പോവുക എന്ന് പറഞ്ഞു. കാരണം മക്കളിങ്ങനെ വാശി പിടിച്ചിട്ട് ഇറങ്ങണം ചാടണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പം പിന്നെ അതൊരു പ്രശ്നമായിക്കാരം കുറേ കഴിയുമ്പോൾ. അപ്പോൾ നമുക്കെന്നാ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഒരു മഴയുണ്ട് എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അതൊക്കെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് തിരിച്ച് പോരുക കേട്ടോ ചെയ്തത്. പിന്നെ കൂടി വീട്ടിൽ വന്നിട്ട് ഒന്നിങ്ങോട്ട് ഫ്രഷായിട്ട് നമ്മൾ നിസ്കാരം മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒന്ന് പുറത്ത് പോകാനിട്ട് ഞങ്ങളിങ്ങനെ പുറത്തു കൂടെ ഒക്കെ ഒന്ന് പോയിട്ടോ. ചെറിയൊരു യാത്ര കേട്ടോ.
മക്കൾക്ക് മദ്രസയിൽ പിറ്റേന്ന് എക്സാം ഉള്ളതുകൊണ്ട് ഒരുപാട് സമയം ഇങ്ങനെ കറങ്ങി നിൽക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു യാത്രയൊക്കെ പോയിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വ്യൂസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഓരോ വീഡിയോയും ചെയ്യാൻ നമുക്ക് പ്രചോദനം. കാരണം നമുക്ക് എന്താ പറയുക, ഒരുപാട് തിരക്കുകൾ പിന്നെ എല്ലാവർക്കും ഉണ്ട്, കാണാനുള്ള സമയമൊന്നും ഓരോരുത്തർക്കും ഉണ്ടാവില്ല എന്നൊക്കെ നമുക്കറിയാം. എന്നാലും നിങ്ങൾ എപ്പോഴെങ്കിലും ഫോണിൽ നോക്കുമ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങളെ മുന്നിലെത്തുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മൾ ഈ വീഡിയോ എത്രയും റിസ്ക് എടുത്തിട്ടും ബുദ്ധിമുട്ടിയിട്ടും ചെയ്യുന്നത് നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങളത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ചെയ്യും, കുടുംബത്തിലേക്ക് എത്തിക്കും എന്ന് ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.